Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മനഃപൂർവ്വമായി തന്നെ ഇപ്പോൾ ജീവൻ നിത്യയുടെ സാരിയിൽ എണ്ണ പുരട്ടിയിരിക്കുകയാണ്. കാരണം ഈ സാരി നിത്യ ഉടുത്തുകൊണ്ട് വരുന്നത് ജീവന് ഒട്ടും തന്നെ ഇഷ്ടമല്ല. നിത്യ അറിയാതെ തന്നെയാണ് ഈ ജീവൻ ഇതിൽ എണ്ണ തേച്ചിരിക്കുന്നത്. ജീവൻ വളരെ സ്നേഹത്തോടെ നിത്യയോട് പെരുമാറുകയും കൂടി ചെയ്തപ്പോൾ ജീവനെ ഒട്ടും തന്നെ നിത്യ സംശയിച്ചതുമില്ലായിരുന്നു. അങ്ങനെ സാരി മാറാൻ വേണ്ടി നിത്യ പോകുന്നു. സാറ ഇപ്പോൾ തന്റെ വീട്ടിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ മീശയ്ക്ക് പിരിച്ചുകൊണ്ട് ജീവൻ അവിടേക്ക് വന്നിട്ട് എടിയെന്ന് ഉറക്കെ വിളിച്ചു. സാറ തിരിഞ്ഞു നോക്കി. സാറയുടെ അരികിലേക്ക് ജീവൻ വരുന്നു. നീ പോവാണോടി? ഫംഗ്ഷന് പോകാൻ നിത്യ ഇടുന്ന ഡ്രസ്സ് നിനക്ക് കാണണ്ടേ? എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി നീ പറഞ്ഞ ഡ്രസ്സുണ്ടല്ലോ, അവളെ അത് മാറാൻ പോയിരിക്കുകയാണെന്ന് ജീവൻ പറയുന്നു. ഞാൻ പറഞ്ഞിട്ടും നിർബന്ധിച്ചിട്ടൊന്നും അല്ല കേട്ടോ. അതെ, അങ്ങനെ ഇങ്ങ് വേണ്ടി വന്നു. ഈ വീട്ടിലെ എനിക്ക് ഇഷ്ടമില്ലാത്തതൊന്നും സംഭവിക്കില്ല, നിത്യയിലും സംഭവിക്കില്ല. ശേഷം കാണിക്കുന്നത് ഒപ്പം വിമൺസ് വുമൺസ് ക്ലബിന്റെ വാർഷികവും കലാപരിപാടികളുമാണ് ഇപ്പോൾ നിത്യയുടെ നാട്ടിൽ നടക്കുന്നത്. എല്ലാവരോടും കസേരയിലിരിക്കാൻ പറയുകയാണ് അവിടുത്തെ ആ സ്റ്റാഫ്. നമ്മുടെ ഗസ്റ്റ് കൃത്യസമയത്ത് തന്നെ എത്തിക്കോളുമല്ലോ അല്ലേ എന്നൊക്കെ അവിടുത്തെ ഒരു ക്ലബിന്റെ ഒരു ഭാരവാഹി വന്നിങ്ങനെ സംസാരിക്കുകയാണ്. അതൊക്കെ സദാനന്ദ ഏട്ടൻ കൃത്യസമയത്ത് കൊണ്ടുവന്നോളുമെന്ന് മറ്റൊരാളും പറയുന്നു. അല്പം മാറി നിന്ന് വേണു ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. വേണുവിന്റെ അരികിലേക്ക് പ്രസിഡന്റ് വരുന്നു. ഈ സമയം ഹരി അവിടെ എത്തുകയാണ്. ഹരിയെ എല്ലാവരും വലിയ വലിയ സന്തോഷത്തോടെ തന്നെ സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾ എല്ലാവരും കൂടി ഒരു തീർത്ഥാടനത്തിന് പോയിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ ഇന്ന് അവാർഡ് വാങ്ങിക്കാൻ പറ്റില്ല, അത് പറയാൻ വേണ്ടിയാണ് നിർത്തിയതെന്ന് ഹരി. എന്നാൽ അവിടുത്തെ ആ ഗീത ചേച്ചി പറയുന്നുണ്ട്, അത് പറഞ്ഞ പറഞ്ഞ പറ്റില്ല ഹരി, ഇന്ന് അവാർഡ് വാങ്ങിച്ചേ പറ്റൂ എന്ന് അമ്മാവനോട് നിർബന്ധിക്കുകയാണ് അവർ. അത് പറ്റില്ല, ഇവരൊക്കെ എനിക്ക് വേണ്ടി കാത്തിരിക്കുകയല്ലേ എന്നൊക്കെ ഹരി പറയുമ്പോൾ അമ്മാവൻ പറയുന്നു, എടാ അത് സാരമില്ല, ഞാൻ ഇവരോടൊക്കെ പറഞ്ഞോളാന്നേ. കവിത എഴുതുന്നതിന്റെ പേരിൽ നിനക്ക് ആദ്യമായി കിട്ടുന്ന സമ്മാനമല്ലേ, ഇനിയിപ്പോ അവർക്ക് പോകാൻ ധൃതിയാണെങ്കിൽ അവര് പോവട്ടെ എന്ന് അമ്മാവനും പറയുന്നുണ്ട്. നീ ഇങ്ങോട്ടൊന്നും പറയണ്ട, നിങ്ങൾ ചെന്നാട്ടെ എന്ന് പറഞ്ഞ ആ സ്ത്രീകളെ അവിടെ നിന്ന് പറഞ്ഞു വിടുന്നു. അങ്ങനെ ആ വന്ന കൂടെ വന്ന എല്ലാവരോടുമായി ഈ കാര്യം പറയുകയാണ് അമ്മാവൻ. ഇതേ സമയം തന്നെ അവിടേക്ക് വന്നിരിക്കുകയാണ് രഘുവും സുജാതയും കുടുംബവും. അവർ തമ്മിൽ സംസാരിക്കുകയാണ്. സാധാരണ നിങ്ങൾ സെലിബ്രിറ്റികളെയല്ലേ ഇവിടേക്ക് വിളിക്കാറെന്ന് ചോദിച്ചപ്പോൾ അവർ പറയുന്നുണ്ട്, സാധാരണ ഓണാഘോഷം വളരെ ഗംഭീരമായിട്ടാണ് ഞങ്ങൾ നടത്താറ്, എന്നാൽ ഇത്തവണ ഞങ്ങളതെല്ലാം ചുരുക്കിയിരിക്കുന്നു. അതേസമയം ജീവൻ പറഞ്ഞതുപോലെ മറ്റൊരു സാരി ഉടുത്താണ് ഇപ്പോൾ നിത്യയും എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ ഈ വാർഷികം ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ നാട്ടിലെ കാവൽ നിൽക്കുന്ന ഒരു ധീര ജവാനാണ് എന്നൊക്കെ പറഞ്ഞ് രഘുവിനെയും സ്വാഗതം ചെയ്യുകയാണവർ. അവർ വരുമ്പോൾ ബഹുമാനപൂർവ്വം എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുന്നു. രഘുവിന് ഇതൊക്കെ ആദ്യമായിട്ടുള്ള സംഭവമാണ്. അതുകൊണ്ട് തന്നെ രഘുവിന് ഒരുപാട് സന്തോഷമാകുന്നു. രഘു സ്റ്റേജിലാണ്, എല്ലാവരും താഴെയിരിക്കുന്നു. ഒരു കാണിയെ പോലെ നോക്കി നിൽക്കുകയാണ് ഇപ്പോൾ ജീവനും മറ്റുള്ളവരും. ഈ സമയം നളിനിയും വിമലും ഒക്കെ അവിടെ എത്തിയിരിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട ഉദ്ഘാടകൻ നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കുന്നതായിരിക്കും എന്നവർ പറയുന്നുണ്ട്. അങ്ങനെ രഘുവാണ് ഇനി സംസാരിക്കാൻ പോകുന്നത്.
നളിനി ഇപ്പോൾ നിത്യയും സുജാതയും കാണുന്നതാണ്. രഘു എല്ലാവരോടുമായി പറയുന്നു, നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. ഇത്തരമൊരു വേദിയിൽ ഞാൻ ആദ്യമായിട്ടാണ്. എന്നെ ഇങ്ങോട്ടേക്ക് ക്ഷണിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ നന്ദി. അങ്ങനെ അദ്ദേഹം പ്രസംഗിക്കുകയാണ്. പിന്നെ ഭാര്യയെ പറ്റിയും പറയുന്നുണ്ട്. എല്ലാവരും കൈയടിക്കുന്നു. ഇതൊന്നും നളിനിക്ക് പിടിക്കുന്നില്ല. ഇവിടേക്ക് എന്റെ പ്രിയപ്പെട്ട ഭാര്യയെ ഞാൻ ഹാർദവമായി ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞ് ഭാര്യ സുജാതയും രഘു അവിടേക്ക് ക്ഷണിക്കുകയാണ്. അങ്ങനെ സുജാതയും രഘുവും കൂടി ഒന്നിച്ചു തന്നെയാണ് ദീപം കൊളുത്തുന്നത്, ഉദ്ഘാടനം ചെയ്യുന്നത്. അടുത്തത് വളരെ ലളിതമായ ഒരു അവാർഡ് ദാന ചടങ്ങാണ്. അത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് നിത്യയോട് വന്ന് കുറച്ച് പയ്യന്മാർ സംസാരിക്കുന്നത്. ചേച്ചി ഞങ്ങളെയൊക്കെ മറന്നോ എന്നൊക്കെ പറയുന്നുണ്ട്. നിത്യ പറയുന്നു, നിങ്ങളെയൊക്കെ എങ്ങനെ മറക്കാനാ, നാട്ടിലെ ഗുരുത്തം കെട്ട പയ്യന്മാരല്ലേ നിങ്ങള്. അങ്ങനെ ഇവർ സംസാരിച്ചു കൂടി നിൽക്കുന്നത് ജീവൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ചേച്ചി ഞങ്ങളൊക്കെ ശരിക്കും നന്നായെന്ന് അതിൽ ഒരാൾ പറയുന്നുണ്ട്. നിത്യ തിരിച്ചവരോട് സംസാരിക്കുന്നതും ജീവൻ കാണുന്നു. ജീവൻ ഇത് തീരെ അങ്ങോട്ട് ഇഷ്ടമാവുന്നില്ല. കുറച്ച് സംസാരിച്ചിട്ട് അവർ അവിടുന്ന് പോവുകയും ചെയ്തു. ജീവൻ ഇടയ്ക്ക് നിത്യ അങ്ങോട്ടേക്ക് വിളിക്കുന്നു. നിത്യ അപ്പുറത്തേക്ക് വിളിക്കുകയാണ് ഇപ്പോൾ ജീവൻ. ഹരിയെ ആ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്ന ആ സമയത്താണ് ജീവൻ നിത്യയുമായി അല്പം മാറി നിൽക്കുന്നത്. അതുകൊണ്ട് ഹരിയെ കാണാൻ നിത്യയ്ക്ക് സാധിച്ചതുമില്ല. ജീവൻ അപ്പുറത്തേക്ക് പോയി വളരെ ദേഷ്യത്തോടെ തന്നെ നിത്യയോട് സംസാരിക്കുന്നുണ്ട്. കാണുന്നവരോട് കാണുന്നവരോട് കുഴഞ്ഞാടാൻ നിനക്ക് നാണമില്ലേടി? ഞാൻ എന്ത് ചെയ്തു എന്നാ എന്നെ നിത്യ അവന്മാരെ കാണിക്കാനോട് സാരി ഇങ്ങനെ ഉടുത്തേക്കുന്നത് എന്ന് ജീവൻ. മര്യാദയ്ക്ക് എല്ലാം മറച്ചു വെച്ച് നടന്നോണം, അല്ലെങ്കിൽ നിന്നെ ഞാൻ ഇവിടുന്ന് തിരിച്ചു കൊണ്ടുപോകുമെന്ന് വളരെ ദേഷ്യത്തോടെ ജീവൻ നിത്യയോട് പറയുന്നു. അവാർഡ് ഏറ്റുവാങ്ങാൻ ഹരിയെയും അവാർഡ് ദാനം ചടങ്ങ് നടത്താൻ വേണ്ടി സദാനന്ദേട്ടനെയും ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു എന്ന് അങ്കർ പറയുന്നുണ്ട്. അങ്ങനെ അവിടേക്ക് വരികയാണ് രണ്ടുപേരും. നിത്യമോൾ എവിടെയെന്ന് സദാനന്ദൻ ചോദിച്ചപ്പോൾ ചേച്ചി അവിടെ എവിടെയെങ്കിലും കാണുമെന്ന് ജ്യോതിയും പറയുന്നു. അങ്ങനെ ഹരി വേദിയിലേക്ക് വരികയാണ്. ഹരിയെ കണ്ട സദാനന്ദൻ പറയുന്നു, ആഹാ മോനായിരുന്നു എങ്കിൽ ഇതിൽ പരം സന്തോഷം വേറെന്താ. സുജാത രഘുവിനോട് പറയുന്നു, ഹരിയേട്ടാ ഈ മോനെ എനിക്കറിയാം. ഹരി ഇപ്പോൾ സ്റ്റേജിലേക്ക് കയറിയിരിക്കുകയാണ്. വീണ സന്തോഷ സോറി വേണു ഇത് സന്തോഷത്തോടെയാണ് കാണുന്നത്. നിത്യയാണെങ്കിൽ സാരി ഇങ്ങനെ മറച്ചു വെച്ചിട്ട് അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ ജീവൻ പിന്നെയും നിത്യയെ തടയുന്നു. ഇനി കുറെ നേരം ഇവിടെ നിൽക്കണമെന്നാണ് അമ്മ പറഞ്ഞിരിക്കുന്നത്. ആ നേരം വരെ മാന്യമായിട്ടല്ലാതെ എന്തെങ്കിലും കണ്ടാൽ കത്തിച്ചു കളയും ഞാനെന്നും ജീവൻ നിത്യയെ ഭീഷണിപ്പെടുത്തുന്നു. പേടിയോടെ ജീവനെ നോക്കുകയാണ് നിത്യ. ഇതേ സമയം സദാനന്ദൻ ഹരിക്ക് അവാർഡ് കൊടുക്കുകയാണ്, ഒരു മൊമന്റോ തന്നെ കൊടുക്കുകയാണിപ്പോൾ. എല്ലാവരും സന്തോഷത്തോടെ കൈയടിച്ചു. നമ്മുടെ പ്രിയപ്പെട്ട ഹരിയേട്ടൻ ഇപ്പോൾ നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കുന്നതായിരിക്കുമെന്നും അവർ പറയുന്നുണ്ട്. ഇനി അടുത്തത് ഹരിയാണ് സംസാരിക്കുന്നത്. സ്വന്തം നാട്ടിൽ നിന്ന് തന്നെ കിട്ടുന്ന ഈ അംഗീകാരം ഒരുപാട് സന്തോഷമേറിയതാണ്. പക്ഷേ ആദരിക്കപ്പെടേണ്ട ഒരു എഴുത്തുകാരനായി ഞാൻ മാറിയെന്ന് ഇതുവരെ എനിക്ക് തോന്നിയിട്ടില്ല. കുറിച്ചത് ഒരു പ്രസിദ്ധീകരണത്തിന് ഞാൻ അയച്ചു കൊടുത്തു. അവരുടെ കനിവ് കൊണ്ട് അത് അവരച്ചടിച്ചു. ഇന്ന് ഞാൻ വാങ്ങിച്ച ഈ അവാർഡ് വേറൊരാൾക്ക് വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നു. പെട്ടെന്ന് നിത്യയെക്കുറിച്ച് ഓർക്കുകയാണ് എന്നിട്ട് ഹരി. എന്റെ കവിത വായിക്കുകയും എന്നേക്കാൾ നന്നായി പാടുകയും ചെയ്ത ഒരാൾക്ക്, എന്റെ എഴുത്തിനെ പ്രചോദിച്ച ഒരാൾ, ഈ അവാർഡ് എന്നോടൊപ്പം അയാൾക്കും അവകാശപ്പെട്ടതാണെന്നും ഹരി പറയുന്നു. പിന്നെ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ് ഇപ്പോൾ ഹരി. അത്രയും പറഞ്ഞ് ഹരി അവിടെ നിന്ന് പോവുകയാണ്. ഇതേ സമയമാണ് നിത്യ അവിടേക്ക് വരുന്നത്.
നിത്യയ്ക്ക് ഹരിയെ കാണാൻ സാധിച്ചിട്ടില്ല ഇപ്പോ. ഹരി ഇപ്പോൾ ആ അവാർഡ് കൊണ്ടുപോയി അമ്മാവനെയും വേണുവിനെയും ഒക്കെ കാണിക്കുന്നുണ്ട്. എന്നിട്ട് വേണുവിനോടും പ്രസിഡന്റിനോടും യാത്ര പറഞ്ഞ് വീണ്ടും അവർ തീർത്ഥാടനത്തിന് പോകുന്നു. ഇതേസമയം ജീവനാണെങ്കിൽ നിത്യ ആ പയ്യന്മാരോട് സംസാരിച്ചതിനെ പറ്റി ആലോചിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.